അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, നാളെയാണ് പെരുമ്പിള്ളിച്ചിറ സ്വലാത്തിന്റെ വാർഷിക മഹാസമ്മേളനം. അപ്പോൾ ഇൻഷാ അള്ളാഹ് സ്വലാത്ത് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിക്കുകയും നിരന്തരമായി നമ്മളോട് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടാവുകയും ഇബാദത്തുകളിൽ ഉടനീളം അള്ളാഹു ഇഴചേർത്ത് അവന്റെ ഇബാദത്തിന്റെ കൂടെ ഏറ്റവും ആരംഭമായി വാത്സല്യമായി സ്നേഹമസൃണമായി അള്ളാഹു ഇഴുകിച്ചേർത്ത് വെച്ചിരിക്കുന്ന അവന്റെ ഹബീബിനോടുള്ള ഇഷ്കിന്റെ ഒരു സമ്പൂർണതയാണ് സ്വലാത്ത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു ഇഷ്ടപ്പെട്ടതുപോലെ അള്ളാഹു ഇഴുകിച്ചേർത്തതുപോലെ ഹബീബിന്റെ സ്വലാത്തിനെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാൻ, ഹൃത്തടത്തോട് ചേർത്ത് വെക്കാൻ നമ്മളെല്ലാവരും സമയം കണ്ടെത്തുകയും അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറാവുകയും വേണം. അതിനുള്ള ഒരു പ്രകടമായ പ്രത്യക്ഷമായ ഒരു വേദിയാണ് നമ്മുടെ PERUMPILLICHIRA SWALATH. നാളെ നടക്കുന്ന വാർഷിക മഹാസമ്മേളനം അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് മഹാചരിത്ര സംഭവമായി മാറും എന്ന് നിസ്സംശയം പറയാം. കാരണം വിളിച്ചവരും പ്രതികരിച്ചവരും അറിയിച്ചവരുമൊക്കെ വളരെ ആവേശത്തിലാണ്. കൂടെ ഉംറയ്ക്ക് വന്നവരും അതുപോലെ ഇത്രയും നാൾ കൂടെ യാത്ര ചെയ്ത പ്രവാചക പ്രേമികളും ആശിഖീങ്ങളുമൊക്കെ വലിയ ആവേശത്തിലാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചേർന്ന് ഇത് സമ്പൂർണ്ണമായൊരു ചരിത്രമാക്കണം. PERUMPILLICHIRA സ്വലാത്തിന്റെ വാർഷിക മഹാസമ്മേളനം ജീവിതത്തിൽ മറക്കാത്ത ഒരു ആത്മീയ അനുഭൂതിയാക്കണം. നിങ്ങളെല്ലാവരും സഹകരിക്കുകയും മുത്തുനബി തങ്ങളുടെ പേരിൽ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് അള്ളാഹു നിസ്കാരത്തിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ചത്തെ ജുമാ പ്രാർത്ഥനയിൽ സ്വലാത്തില്ലാതെ ജുമാ പ്രാർത്ഥന നടത്തിയാൽ, ഖുതുബ നടത്തിയാൽ ആ ഖുതുബ തന്നെ സ്വഹിയാവുകയില്ല. മയ്യത്ത് നിസ്കാരത്തിൽ നബി തങ്ങളുടെ സ്വലാത്ത് വേണം. ബാങ്ക് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്ത് വേണം. പള്ളിയിൽ കിടന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്ത് വേണം. ഏതൊരു കാര്യത്തിലും ഒരു മുഅ്മിന്റെ സത്യവിശ്വാസിയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അതിന്റെ തുടക്കത്തിലും ഒടുക്കത്തിലും സ്വലാത്ത് വേണം. ഇതൊന്നും ആരുടെ ഇടയിലും തർക്കമില്ലാത്ത നിസ്തർക്കിതമായ വിഷയമാണ്. അതുകൊണ്ട് സ്വലാത്തിന്റെ കാര്യത്തിൽ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് എല്ലാവരും ഒരേ മനസ്സോടെ ഹബീബായ തങ്ങൾക്ക് സ്വലാത്തു ചെല്ലാൻ, ആ സ്വലാത്തിൽ ആനന്ദം കണ്ടെത്താൻ, ആ സ്വലാത്തിലൂടെ ലയിച്ച് അള്ളാഹുവിലേക്ക് ചേർന്ന് റബ്ബിലേക്ക് അടുക്കാൻ നിങ്ങളെല്ലാവരും അതിനുവേണ്ടി ഒരുങ്ങണം, ഒരുക്കണം, ജനങ്ങളെ പ്രേരിപ്പിക്കണം. ഈ വാർഷിക മഹാസമ്മേളനം ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായി മാറണം. നിങ്ങളുടെ പങ്ക് കാര്യമായിട്ട് തന്നെ അതിനുണ്ടാവണം. ഇൻഷാ അള്ളാഹ് നാളെ നടക്കുന്ന സ്വലാത്ത് മജ്ലിസിൽ വാർഷിക മഹാസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട നൂറുസാദാത്ത് പ്രകാശിക്കുന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ അഹ്ലുബൈത്തിലെ പ്രതിഫലിപ്പിക്കുന്ന ഒരു പൂങ്കാവനമായി മാറിയ മഹത്തായ ബായാർ സ്വലാത്തിന്റെയും അതുപോലെ തന്നെ ജാറത്തിങ്കൽ സ്വലാത്തിന്റെയും ഒക്കെ ഏറ്റവും പ്രശോഭിക്കുന്ന മുഖം ബായാർ തങ്ങളവർകൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുകയാണ്. നിങ്ങളെല്ലാവരും ഒഴുകിയെത്തണം, നിങ്ങൾ ജനങ്ങളെ അങ്ങോട്ടെത്തിക്കണം. അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. മുത്തുനബി തങ്ങളുടെ സമ്പൂർണരായ ആശിഖീങ്ങളിൽ അള്ളാഹു പെടുത്തട്ടെ. അതിലുമപ്പുറം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഹബീബിനെ ചേർത്ത് പിടിക്കുന്ന, ഹബീബിൻ്റെ സ്വലാത്ത് നമ്മളെ മനസ്സകങ്ങളിലേക്ക്, നമ്മുടെ ഇടയിലേക്ക് അള്ളാഹു തന്നപ്പോൾ അത് സമ്പൂർണ്ണമായി ഏറ്റെടുക്കുന്ന സത്യവിശ്വാസികൾ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഹാർദവമായ ഹൃദയത്തിൻ്റെ അങ്ങേയറ്റത്തെ ഭാഷയിൽ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.